പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പിങ്കിയുടെയും നിർമ്മലിൻ്റെയും വിവാഹം നടത്താൻ തനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ള കാര്യം തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് ഗൗതം. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാര്യവും കൂടിയാണ് അതെന്ന് തുറന്നു പറയുകയും ഇരുവരും ഒന്നിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഞാൻ ഇപ്പോൾ കാണിക്കുന്നതെല്ലാം വെറുമൊരു അഭിനയം തന്നെ ആയിരുന്നു എന്നുള്ള കാര്യവും തുറന്നു പറയുന്ന ഗൗതം, നല്ലൊരു ജീവിതം പിങ്കിക്കും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ധൈര്യമായി എന്നെ വിശ്വസിക്കാം. ഞാൻ നിങ്ങളെ ചതിക്കുകയില്ല. ഇതേ തുടർന്ന് എന്തായാലും കാര്യങ്ങൾ എനിക്ക് അവനെ കണ്ട് സംസാരിക്കണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എങ്ങനെയെങ്കിലും ഉണ്ടാക്കുന്നതിനായി ഞാൻ നോക്കുന്നുമുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് നന്ദയ്ക്ക് വളരെയധികം സന്തോഷമുണ്ടായിരിക്കുകയാണ്. നന്ദ തെറ്റിദ്ധരിച്ചതിൽ ഇതേ തുടർന്ന് ഗൗതമിനോട് ക്ഷമ ചോദിക്കുകയാണ്. ഇതോടെ എൻ്റെ മനസ്സിൽ നന്ദ മാത്രമേ ഉള്ളൂ. അത് ഇന്നായാലും ഇനി എന്നായാലും ആ കാര്യത്തിൽ ഞാൻ ഉറപ്പു തരാം. മാത്രവുമല്ല, ഇനിയിപ്പോൾ കൃത്യമായ ഒരു പദ്ധതിയാണ് വേണ്ടത്. അല്ലെങ്കിൽ പിങ്കി ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പ്ലാനിങ്ങുകൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകണം. അതിനായി പുതിയ നീക്കങ്ങൾ ഞാൻ തുടങ്ങുകയായി. ഇതേ തുടർന്നാണ് ഡോക്ടറുടെ കൂടെ നിന്നുകൊണ്ട് പുതിയ പദ്ധതികൾ പിങ്കിക്ക് നേരെ നടത്തുന്നത്. ഇതേസമയം ഗൗതമിന്റെ ചതി മനസ്സിലാക്കാൻ ഇടയാകുന്നത് പിങ്കിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ പിങ്കിക്ക് ആകെ വിഷമമാകുന്നു. തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നടക്കുകയില്ല എന്നും ഗൗതം ചതിക്കുകയായിരുന്നു എന്നും ഇതേ തുടർന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയാണ്. Do like, share and subscribe.